ഗുരുധർമ്മ പ്രചാരണ സഭ പള്ളിപ്പുറം ദേവമാതാ കുട്ടിയമ്മ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഗുരുധർമ്മ പ്രചാരണ സഭ പള്ളിപ്പുറം ദേവമാതാ കുട്ടിയമ്മ യൂണിറ്റിന്റെയും ഗുരുദർശന പഠന ക്ലാസിന്റെയും ആഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ശ്രീനാരായണ ഗുരുദേവനും മനക്കോടം കേശവൻ വൈദ്യരും ആയുർവേദവും എന്ന വിഷയത്തിലാണ് സെമിനാർ നടന്നത്. ആലുവ അദ്വൈതാശ്രമം ശ്രീമദ് ധർമ്മ ചൈതന്യസ്വാമി ഉദ്ഘാടനം ചെയ്തു. ദേവമാതാ കുട്ടിയമ്മ യൂണിറ്റ് പ്രസിഡന്റ് സജീവ് പള്ളിപ്പുറം അധ്യക്ഷനായി. ഡോക്ടർ ജീജ പ്രസന്നൻ മനക്കോടം സ്വാഗതവും രക്ഷാധികാരി മനോഹരൻ അഞ്ചുതൈകൾ നന്ദിയും പറഞ്ഞു. പള്ളിപ്പുറം ഫൊറോന വികാരി ഫാദർ പീറ്റർ കണ്ണമ്പുഴ, രാജലക്ഷ്മി അജയൻ, ഡോക്ടർ ജയൻ എന്നിവർ സംസാരിച്ചു.
മഹാകവി കുമാരനാശാന്റെ സ്മൃതി ദിനാചരണം, അതോടൊപ്പം ശിവഗിരി തീർത്ഥാടനത്തിന്റെ അനുമതി സംബന്ധിച്ച്, കൂടാതെ ശ്രീനാരായണ ഗുരുദേവനും മനക്കോടം കേശവൻ വൈദ്യരും ആയുർവേദവും എന്ന വിഷയത്തെ മുൻനിർത്തിയുള്ള സെമിനാർ. എന്നിലിതിൽ നിക്ഷിപ്തമായിരിക്കുന്നൊരു ചുമതല മഹാകവി കുമാരനാശാനെ സംബന്ധിച്ച് സ്മരിക്കുക എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് ഗുരുദേവനെ സംബന്ധിച്ചും മനക്കോടം വൈദ്യരുമായിട്ടുള്ളൊരു ബന്ധത്തെ സംബന്ധിച്ചുമൊക്കെ കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവനും ആയുർവേദവും എന്നാണ് ഇവിടുത്തെ പ്രധാന വിഷയം. ഗുരുദേവൻ ഒരു മഹാഭിഷഗ്വരനായിരുന്നു. എല്ലാ വൈദിക വിധികൾക്കും വൈദ്യവിധികൾക്കുമൊക്കെ അപ്പുറം ഏതൊരു മഹാരോഗത്തെയും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന മഹാഭിഷഗ്വരനായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. ഗുരു ചികിത്സിച്ചത് മനുഷ്യ ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങൾ മാത്രമായിരുന്നില്ല, അതും ഗുരു ചികിത്സിച്ചിട്ടുണ്ട്. എങ്കിലും സമൂഹ ശരീരത്തെ ബാധിച്ച മാരകമായ രോഗങ്ങളെയാണ് ശ്രീനാരായണ ഗുരുദേവൻ ചികിത്സിച്ചത്. ശ്രീനാരായണ ഗുരുദേവന്റെ ബാല്യകാലം മുതൽ തന്നെ നോക്കുമ്പോൾ ഗുരു ജനിച്ചത് വളർന്നതും ഒക്കെ ഒരു വൈദ്യ പശ്ചാത്തലത്തിലായിരുന്നു എന്ന് നമുക്കറിയാം. ഗുരുദേവന്റെ രണ്ട് അമ്മാവന്മാർ കൃഷ്ണൻ വൈദ്യരും രാമൻ വൈദ്യരും, രണ്ടുപേരും പ്രഗത്ഭരായ സംസ്കൃത പണ്ഡിതന്മാരും വൈദ്യന്മാരുമായിരുന്നു. അപ്പോൾ ആ വൈദ്യ പാരമ്പര്യം, അതുപോലെ അച്ഛനായ മാടനാശാനും അത്യാവശ്യം ചികിത്സകളൊക്കെ നിർവഹിച്ചിരുന്ന ആളുമായിരുന്നു. അതുകൊണ്ട് വൈദ്യ പാരമ്പര്യം ശ്രീനാരായണ ഗുരുദേവന്റെ രക്തത്തിൽ തന്നെ അലിഞ്ഞ് ചേർന്നിരുന്നു.